Kozhikode മേപ്പയ്യൂരിൽ ക്വാറി വിരുദ്ധ സമരത്തിനിടെ പോലീസ് അതിക്രമം നേരിട്ട വിദ്യാർത്ഥിക്കെതിരെ കേസ് ചുമത്തി. ഈ മാസം ഒൻപതിന് വിദ്യാർത്ഥിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കണം എന്ന് കാണിച്ച് മേപ്പയ്യൂർ പോലീസ് പിതാവിന് നോട്ടീസ് നൽകി. പോലീസ് അതിക്രമത്തിനെതിരെ പരാതി നൽകിയതിലുള്ള പ്രതികാര നടപടിയാണ് കേസെന്ന് പിതാവ് ആരോപിച്ചു.
മാർച്ച് നാലിനാണ് മേപ്പയ്യൂർ പുറക്കാമലയിലെ ക്വാറി വിരുദ്ധ സമരത്തിനിടെ പതിനഞ്ച് വയസ്സുകാരനെതിരെ പോലീസ് അതിക്രമമുണ്ടായത്. സ്ഥലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥിയെ പോലീസ് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പോലീസിനെതിരെ വലിയ പ്രതിഷേധമുയർന്ന സംഭവത്തിലാണ് വീണ്ടും കുട്ടിക്കെതിരായ നീക്കം. അന്നത്തെ കേസിൽ കുട്ടിയെ പ്രതി ചേർത്തിട്ടുണ്ടെന്നും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കണമെന്നും കാണിച്ചാണ് പിതാവിന് മേപ്പയ്യൂർ പോലീസ് നോട്ടീസ് നൽകിയത്. പോലീസിനെതിരെ പരാതി നൽകിയതിലുള്ള പ്രതികാര നടപടിയാണ് കേസെന്ന് കുട്ടിയുടെ പിതാവ് ആരോപിച്ചു.
എസ് ഐയും ഒരു കോൺസ്റ്റബിളും വീട്ടിൽ വന്നു. മിസ്ബാഹിന്റെ പിതാവല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മകൻ സംഘർഷത്തിൽ ഏർപ്പെട്ടു എന്നുള്ള പിന്നെ ഒരു പിന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒമ്പതാം തീയതി അവനെ Kozhikode വെള്ളിമാട് കുന്നുള്ള ജുവൈനൽ കോടതിയിൽ ഹാജരാക്കണം. അതുപോലെ പിന്നെ വ്യാപകമായ രീതിയിലാണ് ഈ പുറക്കാമല പിന്നെ ചുറ്റുപാടും താമസിക്കുന്ന കുടുംബങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തുകൊണ്ടിരിക്കുന്നത്.
കുട്ടിയാണെന്ന് അറിയാതെയാണ് പിടിച്ചുകൊണ്ടുപോയതെന്നായിരുന്നു അന്ന് മേപ്പയ്യൂർ പോലീസ് നൽകിയ വിശദീകരണം. കുട്ടിയെ പിന്നീട് വിട്ടയക്കുകയും ചെയ്തിരുന്നു. പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പിതാവ് പരാതി നൽകുകയും ചെയ്തിരുന്നു. സംഭവം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് കുട്ടിക്കെതിരെ വീണ്ടും പോലീസ് നടപടി. Mathrubhumi News, Kozhikode.